ഗെയ്സ്, നല്ല ഓഫർ പ്രൈസിൽ രണ്ടായിരത്തി പതിനാലുള്ള നാല് വണ്ടി വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വേണ്ടി ഏഴേ മുക്കാൽ വില.
ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ എല്ലാം ചെയ്ത് കൊടുക്കാം.
ഇതോ എക്കോസ്പോർട്ടോ?
ഇത് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടീന്.
ലോ കിലോമീറ്റർ ഉണ്ട് അല്ലേ?
ലോ കിലോമീറ്റർ അമ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടയേഴ്സ് ഒരു ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിന്.
ഒന്നും തന്നെ ഇല്ല. ഇത് innova
innova രണ്ടായിരത്തി പതിനാല് Z option, original Kerala, ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Z option, original Kerala അല്ലേ? ആ
അതാണ് റീപ്ലേസ്മെൻറ്റ് ഇതിനുമില്ല.
ഇത് ആ ഇതോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി, രജിസ്ട്രേഷൻ വണ്ടി എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനാല് രജിസ്ട്രേഷനാണ്,
ഫുൾ ഓപ്ഷൻ വണ്ടി.
Full option. ഇതിനെങ്ങനെയാണ് റേറ്റും കാര്യങ്ങളും?
ഇത് മൂന്ന് ഇരുപത്.
മൂന്ന് ഇരുപതല്ലേ? എല്ലാ വണ്ടിക്കും ഫിനാൻസും കാര്യങ്ങളും.
ഇത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ? അപ്പോൾ ഈ നാല് വണ്ടികളും കാർ സിറ്റിയിലാണുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഗൈസ്, ഡീസലിൽ രണ്ട് മാരുതിയുടെ ciaz വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനേഴ് Ciaz hybrid Alpha full option വണ്ടി, ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
Hybrid Alpha full option വണ്ടിയല്ലേ?
കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ വില.
ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ Ciaz Z I plus, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനഞ്ച്
ആറ് പത്ത് വില.
ആറ് പത്തല്ലേ? ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ രണ്ട് വണ്ടിക്കും അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ നമ്പറിൽ കമൻറ്റ് ബോക്സിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ചെറിയ പൈസക്ക് ആരെങ്കിലും bolero നോക്കുന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപ മുതൽ bolero, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിമൂന്ന് സെഡ് എൽ എക്സ് ആ ഫുൾ ഓപ്ഷൻ വണ്ടി, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിമൂന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ,
നാല് മുക്കാൽ റേറ്റ്.
നാല് മുക്കാൽ. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഏകദേശം ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെഡ് എൽ എക്സ് അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനെട്ട്. ഓക്കെ,
ഫുൾ ഓപ്ഷൻ വണ്ടി, സെഡ് എൽ എക്സ് വണ്ടിയാണ്. ഇത് വരുന്നത് എട്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം രൂപ. ഇത് നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും സെഡാൻ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ വെറും എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ ഒരു എക്സ് എസ് ഫോർ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. നല്ല high quality വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിക്ക് മൂന്നേകാൽ ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഒരു രണ്ടര ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. എഴുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. ഗെയ്സ്, റോഡ് പ്രസൻസിനാണെങ്കിൽ അതും പെർഫോമൻസിനാണെങ്കിൽ അതും അങ്ങനെ എല്ലാം തീരുന്ന ഒന്നാണ് മഹീന്ദ്രയുടെ താർ. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്. വെറും എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്രയും നല്ല high quality വണ്ടിക്ക് വെറും പതിമൂന്നര ലക്ഷം രൂപ മാത്രമാണ് ആസ്ക് ചെയ്യുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും പറ്റും.
I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done.